മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തെ നിയന്ത്രിക്കുന്നത് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വക്താക്കളാണെന്ന് ചുരുക്കി പറഞ്ഞാൽ ജിഹാദികളാണ് എന്നതിന്റെ ഏറ്റവും വലിയ ലേറ്റസ്റ്റ് ഉദാഹരണമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, നമ്മുടെ കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നു, അതിന്റെ റിസൾട്ടുകൾ വന്നു. ആ റിസൾട്ട് എന്ന് പറയുന്നത് കേരളത്തിലെ ജിഹാദികൾ, തീവ്ര ചിന്താഗതിക്കാരുടെ ആഗ്രഹം പോലെ തന്നെയാണ് റിസൾട്ട് വന്നിട്ടുള്ളതും. വയനാട്ടിൽ കോൺഗ്രസ് ജയിച്ചു, പാലക്കാട് കോൺഗ്രസ് വിജയിച്ചു. പാലക്കാടൊക്കെ സകല തീവ്ര ചിന്താഗതിക്കാരുടെ പ്രകടനങ്ങൾ പോലും നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടുള്ളതാണ്. എന്നാൽ എന്തുകൊണ്ട് ഈ പറയുന്ന ചേലക്കരയിൽ കോൺഗ്രസ് വിജയിച്ചില്ല? അതിന്റെ കൃത്യമായിട്ടുള്ള ഉത്തരം അവിടെ പരാജയപ്പെട്ട രമ്യ ഹരിദാസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തന്നെ ഏതൊരാൾക്കും ലളിതമാക്കി മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, നമ്മുടെ കേരളത്തിലെ സീനിയർ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ശ്രീ ഷാജൻ സ്കറിയയെ ഇടതുപക്ഷ ഭരണ സർക്കാർ സംവിധാനങ്ങൾ, കേരളത്തിലെ സർക്കാർ സംവിധാനങ്ങളൊക്കെ വേട്ടയാടിയ സമയത്ത് ഈ രമ്യ ഹരിദാസ് വലിയ രീതിയിൽ തന്നെ പിന്തുണയുമായിട്ട് രംഗത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. ആ സമയം മുതൽ രമ്യ ഹരിദാസിനെ വലിയ രീതിയിൽ ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ വേട്ടയാടിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നമ്മൾ അന്നത്തെ അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിലെ കമന്റുകളൊക്കെ കണ്ടാൽ ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നത് മാത്രമാണ്. നമ്മൾ പ്രത്യേകിച്ച് ഗൗരവത്തിൽ തിരിച്ചറിയേണ്ടത്, ഈ മറുനാടൻ ഷാജൻ സ്കറിയയൊക്കെ തന്നെ പിന്തുണച്ചിരുന്നത് മാസങ്ങൾക്ക് മുമ്പെയാണ്. എന്നാൽ ചേലക്കരയിൽ രമ്യ ഹരിദാസ് പരാജയപ്പെട്ടതിന്റെ തൊട്ടു പിന്നാലെ എന്തുകൊണ്ടാ ശ്രീ ഷാജൻ സ്കറിയയെ തള്ളിക്കൊണ്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഈ രമ്യ ഹരിദാസിന് പോസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുള്ളത്? അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഒന്നു തന്നെയല്ലേ? ഏതൊരാൾക്കും ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നത് മാത്രമല്ലേ? എന്താണോ ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാരുടെ ആഗ്രഹം അതിനനുസരിച്ച് മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ കേരളത്തിലൊരു ജനപ്രതിനിധി ആവാൻ സാധിക്കില്ല എന്ന് രമ്യ ഹരിദാസ് ഉൾപ്പെടെ മനസ്സിലാക്കി എന്നല്ലേ ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ കാണുമ്പോൾ ഏതൊരാളും മനസ്സിലാക്കേണ്ടത്? ഞാൻ ഏതായാലും രമ്യ ഹരിദാസ് ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്ത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. വലിയ പോസ്റ്റാണ്, പരാജയപ്പെട്ടതുമായി ബന്ധപ്പെട്ടതൊക്കെ അതിലെ പ്രധാനമായിട്ട് വന്നതാണ്. ഞാനൊന്ന് എടുത്ത് വായിച്ചു കേൾപ്പിക്കാം. ഞാൻ മറുനാടൻ എന്ന ഓൺലൈൻ മാധ്യമത്തെ സപ്പോർട്ട് ചെയ്യുന്നു എന്നതായിരുന്നു. ഇത് സംബന്ധിച്ച് ഞാൻ എൻ്റെ നിലപാട് ഒരിക്കൽ വ്യക്തമാക്കിയതാണ്. ഒരു ഓൺലൈൻ മാധ്യമത്തോടും എനിക്ക് മമതയോ കൂറോ ഇല്ല, അങ്ങനെ പിന്തുണയ്ക്കേണ്ട കാര്യവുമില്ല, ഞാൻ പിന്തുണയ്ക്കുന്നുമില്ല. അത്തരം മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളെക്കുറിച്ച് വ്യക്തിപരമായി എനിക്ക് അത്ര നല്ല അഭിപ്രായവും അല്ല. എതിർ ശബ്ദങ്ങളെ ഇല്ലാതെയാക്കുക എന്ന ഇടതുപക്ഷത്തിന്റെ നയങ്ങൾ നടപ്പിലാക്കുന്നത് കണ്ടപ്പോഴാണ് ഓൺലൈൻ മാധ്യമ വക്താവിന്റെ ചിത്രം വെച്ച് പിന്തുണയുമായി രംഗത്ത് എത്തിയത്. അത് അദ്ദേഹത്തിന്റെ എല്ലാ വാർത്തകൾക്കുമുള്ള പിന്തുണയോ വ്യക്തിക്കുള്ള പിന്തുണയോ അല്ല, ആയിരുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട എന്നെ സ്നേഹിക്കുന്നവർക്ക് അന്നത്തെ പിന്തുണ വേദന സൃഷ്ടിച്ചു എങ്കിൽ ഞാൻ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുകയാണ്. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. മാസങ്ങൾക്ക് മുമ്പ് ശ്രീ ഷാജൻ സ്കറിയയെ പിന്തുണച്ചതിന് ഇലക്ഷനിൽ രമ്യ ഹരിദാസ് പരാജയപ്പെട്ടതിന്റെ തൊട്ടു പിന്നാലെ ഇതുപോലെ ഒരു ഖേദ പ്രകടനം നടത്തണമെങ്കിൽ എത്രത്തോളം ഇവരുടെയൊക്കെ പിന്നാലെ ഈ വിഷയമൊക്കെ ഉന്നയിച്ച് ആളുകൾ ശല്യപ്പെടുത്തിയിട്ടുണ്ടാവും. നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ജനപ്രതിനിധിയാണെങ്കിൽ ഇവിടുത്തെ ഇസ്ലാമിക്, അതായത് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വക്താക്കളെ പ്രീണിപ്പിച്ചേ പറ്റൂ എന്ന ഒരു സന്ദേശമല്ലേ നമ്മളിതൊക്കെ മനസ്സിലാക്കുമ്പോൾ, ഇതൊക്കെ വായിക്കുമ്പോൾ മനസ്സിലാക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ബോധമുള്ള ഏതൊരാളും ഈ ഒരു പോസ്റ്റ് വായിക്കുമ്പോൾ എന്താ മനസ്സിലാക്കേണ്ടത്? കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാരെ അവർക്ക് ആവശ്യമുള്ളതുപോലെ മാത്രമേ ഇവിടെ കാര്യങ്ങൾ നടത്താവൂ, അതല്ലെങ്കിൽ ഇവിടെ ജനപ്രതിനിധിയാവാൻ സാധിക്കില്ല. അതൊക്കെയല്ലേ നമ്മളിത് കാണുമ്പോൾ മനസ്സിലാക്കേണ്ടത്. ഇതിന് കൃത്യമായിട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് ശ്രീ sajan skaria രംഗത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. മറ്റൊരു നിവർത്തിയുമില്ലാതെ പരസ്യമായി എന്നെ തള്ളിപ്പറഞ്ഞ രമ്യ ഹരിദാസിനെ കുറ്റം പറയാനാവില്ല. ഉത്തമ ബോധ്യമോ നീതിയോ അല്ല ഇവിടെ കാര്യങ്ങൾ നിശ്ചയിക്കുന്നത്. കൃത്യമായ അജണ്ടയോടെയുള്ള രഹസ്യ അടിച്ചേൽപ്പിക്കലുകളാണ്. അങ്ങനെയാണ് ഇന്നലെ വരെ സീറോ ആയിരുന്ന സന്ദീപ് വാര്യർ ഇപ്പോൾ ഹീറോ ആയത്. ഇതുകൊണ്ടൊന്നും പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെയുള്ള എൻ്റെ തുറന്ന യുദ്ധം ഞാൻ അവസാനിപ്പിക്കില്ല. സെക്യൂരിറ്റിക്കാരും ഓട്ടോറിക്ഷ തൊഴിലാളികളും മുതൽ IPS IAS പ്രൊഫഷണലുകൾ വരെയുള്ള സകലരും നിശബ്ദമായി ഒപ്പം നിൽക്കുന്നു എന്നതാണ് എൻ്റെ ബലം. നിങ്ങളുടെ ഈ വേട്ടയാടൽ നിങ്ങളുടെ ഭയത്തിന്റെ സൃഷ്ടിയാണ്. ഒരുപാട് വേനൽ താണ്ടിയാണ് ഇങ്ങനെ ആയത്. ഇങ്ങനെ തന്നെ ഇവിടുണ്ടാകും. അവസാന ശ്വാസം വരെ ഒറ്റ ആഗ്രഹമേ ബാക്കിയുള്ളൂ. ഒരു ന്യൂനപക്ഷത്തിന്റെ രഹസ്യ അജണ്ടക്ക് ഏറെ ചേർത്ത് പിടിച്ച രമ്യക്ക് പോലും തള്ളി പറയേണ്ട സാഹചര്യം ഉണ്ടായത്. ആവർത്തിക്കുമ്പോൾ ഇത് മുസ്ലിം വിരോധമായി മനസ്സിന്റെ കോണിൽ പോലും തോന്നരുതേ എന്ന് പ്രാർത്ഥന മാത്രം. വളരെ വ്യക്തമായിട്ടുള്ള കൃത്യവുമായിട്ടുള്ള ഒരു മറുപടി തന്നെയാണ് ഈ വിഷയത്തിൽ ശ്രീ sajan skaria മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഞാനൊക്കെ വർഷങ്ങൾക്ക് മുമ്പേ കോളേജിലൊക്കെ പഠിക്കുന്ന സമയം മുതലേ ഇദ്ദേഹത്തിന്റെ ഓരോ വീഡിയോകളും കണ്ട് മുന്നോട്ട് പോകുന്നൊരു വ്യക്തി തന്നെയാണ്. ഞാൻ ഇന്നേ വരെയായിട്ട് സാധാരണ മുസ്ലിങ്ങൾക്കെതിരെ ഇദ്ദേഹം ഒരു വാക്ക് പോലും പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല, ഇനി ഒരാളും കേൾക്കാനും പോകുന്നില്ല. ഇത്രയും കാലമായിട്ട് ആരും കേട്ടിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അദ്ദേഹം എക്കാലഘട്ടത്തിലും ഉയർത്തിപ്പിടിക്കുന്നത് ഭീകരവാദത്തിനെതിരെ, തീവ്രവാദത്തിനെതിരെ, പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വക്താക്കൾക്കെതിരെ മാത്രമേ അദ്ദേഹം നിലപാടെടുക്കാറുള്ളൂ.
ഇവിടെ പലരും അടിക്കുന്ന പല വിഷയങ്ങളും അതിൽ ജാതി മതഭേദമന്യേ അദ്ദേഹം തന്നെയാണ് കേരളത്തിൽ വലിയ ഇടപെടലുകൾ നടത്തുന്നത് എന്നൊക്കെ ഏതൊരാൾക്കും, അദ്ദേഹത്തിന്റെ ചാനലൊക്കെ കണ്ടാൽ ഏതൊരാൾക്കും ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നത് മാത്രമാ. രമ്യ ഹരിദാസ് ശ്രീ ഷാജൻ സ്കറിയയൊക്കെ തള്ളി പറഞ്ഞുകൊണ്ട് ഇലക്ഷനിൽ പരാജയപ്പെട്ടതിന്റെ തൊട്ടു പിന്നാലെ ഒരു പോസ്റ്റ് ചെയ്ത സമയത്ത് ഞാൻ ആദ്യം നോക്കിയത് അദ്ദേഹം വേറെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാ. മറ്റേ നമ്മളൊന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ എന്തെങ്കിലും കൊലപാതകമോ അങ്ങനെയൊക്കെ വരുമ്പോഴല്ലേ ഒരാളെ എതിർക്കേണ്ട ആവശ്യം വരുന്നത്. അത് അംഗീകരിക്കാൻ പറ്റില്ല. അതേസമയം അദ്ദേഹം ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അദ്ദേഹം നീതിക്കൊപ്പം നിൽക്കുന്നു എന്നത് മാത്രമാണ് അദ്ദേഹം ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അദ്ദേഹത്തെ തള്ളി പറഞ്ഞിരിക്കുന്നു. ഇതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ. ഇവിടെ ഒരു രാഷ്ട്രീയ നേതാവായി, പ്രധാനമായിട്ടും ഒരു ജനപ്രതിനിധിയൊക്കെ ആവണമെങ്കിൽ ഇവിടെ പലരെയും പ്രീണിപ്പിച്ച് മാത്രമേ മുന്നോട്ടു പോവാൻ സാധിക്കുന്നു എന്ന് തന്നെയല്ലേ രമ്യ ഹരിദാസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ വായിക്കുമ്പോൾ നമ്മളൊക്കെ തന്നെ മനസ്സിലാക്കേണ്ടത്. സകലരും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടതാ. കേരളത്തെ നിയന്ത്രിക്കുന്നത് ആരാണ്? കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ആരാണ്? ഇവിടെ ഈ പ്രീണനം, പ്രീണിപ്പിക്കാതെ ആര് നിന്നാലും ഒന്നും ആവാൻ സാധിക്കില്ല. എനിക്ക് തോന്നുന്ന സന്ദീപ് വാര്യരൊക്കെ തന്നെ അതൊക്കെ തിരിച്ചറിഞ്ഞിട്ട് തന്നെയായിരിക്കും പ്രീണിപ്പിക്കാൻ മത്സരിക്കുകയാണല്ലോ. ഇപ്പൊ നമ്മൾ കാണുന്നുണ്ടല്ലോ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ പ്രീണന മത്സര. അദ്ദേഹത്തിനും ഒരു ജനപ്രതിനിധി ആവണമെങ്കിൽ വലിയ പ്രീണനം നടത്തിയേ പറ്റൂ. അതിൽ PhD എടുത്തതുപോലെയാണ് ഏതായാലും സന്ദീപ് വാര്യരും കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. രമ്യ ഹരിദാസിന്റെ ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഒരുപാട് ഞെട്ടലുണ്ടാക്കി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കേരളത്തിലെ സുബോധമുള്ള സകല ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടതുമാണ്.